നമസ്കാരം. MANJESWARAM UPATHIRANJEDUPP Kerala രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ്. കെ സുരേന്ദ്രന്റെ കേസ് ഹൈക്കോടതിയിലുള്ള സാഹചര്യത്തിൽ പോലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള തിടുക്കത്തിൽ തന്നെയാണ്. ഇനി സുരേന്ദ്രൻ കേസ് പിൻവലിച്ചാൽ ഉപതിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളുമായിട്ടാണ് CPIM മുസ്ലിം ലീഗും തയ്യാറായി നിന്നിട്ടുള്ളത്. ഇപ്പോൾ കിട്ടുന്ന വിവരമെന്ന് പറയുന്നത് മുസ്ലിം ലീഗ് നേരത്തെ ഒരുപാട് പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ കൃത്യമായ ദിശയിലോട്ടാണ് ലീഗിന്റെ സഞ്ചാരം. ലീഗ് കൊണ്ടുവരുന്നത് MC ഖമറുദ്ദീനെയും PB Abdul റസാഖിന്റെ മകൻ ഷെഫീഖിനെയുമാണ് ലീഗ് ഇപ്പോൾ അവസാന ഘടനയിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അവിടെ വേണ്ടത് ഒരു ഉജ്ജ്വലനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. MC ഖമറുദ്ദീനെയും PB Abdul റസാഖിന്റെ മകൻ ഷെഫീഖിനെയും മുൻനിർത്തി ലീഗ് തന്ത്രങ്ങൾ മെനയുന്ന സാഹചര്യത്തിൽ BJPക്ക് മഞ്ചേശ്വരം മണ്ഡലം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്വാധീനം ചെലുത്താൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് ഇത്. എങ്കിൽ പോലും BJP ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന കാര്യത്തിൽ ഏറെ പിന്നോട്ട് പോയതായിട്ടുള്ള റിപ്പോർട്ടുകളും ലഭിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നിലവിൽ ശബരിമല വിഷയത്തിലേക്കാണ് BJPയുടെ ശ്രദ്ധ മുഴുവനായും തിരിച്ചിട്ടുള്ളത്. കെ സുരേന്ദ്രൻ കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും മഞ്ചേശ്വരത്ത് ഒരു വലിയ പോരാട്ടം തന്നെ നടക്കും. അത് BJPയും മുസ്ലിം ലീഗും തമ്മിലുള്ള പോരാട്ടം എന്നതിൽ സംശയമില്ല. എന്നാലും CPIM തള്ളിക്കളയാനും പറ്റില്ല. കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ CPIM മുന്നോട്ട് വെച്ചാൽ തന്നെ ലഭിക്കാൻ പോകുന്നത് മറ്റൊരു രീതിയിലുള്ള റിസൾട്ടുകളായിരിക്കാം. എന്നാൽ BJPയും ലീഗും ഈ ഒരു കാര്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു മത്സരവേദിയായി തന്നെ മഞ്ചേശ്വരത്തെ കാണുമെന്നതിൽ സംശയമില്ല. എന്തുകൊണ്ടും മുസ്ലിം ലീഗിന് യോഗ്യനായ സ്ഥാനാർത്ഥി തന്നെയാണ് MC Kamaruddin. ഇനി PB Abdul റസാഖിന്റെ മകൻ ഷെഫീഖിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായും പിതാവിന്റെ മരണത്തിന്റെ ഒരു വലിയ രീതിയിലുള്ള സ്വാധീനം മഞ്ചേശ്വരത്ത് ചെലുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ ഷെഫീഖിനും ചിലപ്പോൾ അവിടെ വിജയിക്കാൻ പറ്റുമെന്ന ഒരു കാര്യവുമുണ്ട്. എന്നാൽ BJP കൃത്യമായ പദ്ധതിയോടുകൂടി തന്നെ മുന്നിലോട്ട് പോയാൽ തിരഞ്ഞെടുപ്പ് മറ്റൊരു ദിശയിലോട്ട് കടന്നു പോകും. കെ സുരേന്ദ്രനെ മുൻനിർത്തിയുള്ള പോരാട്ടം BJP മാറ്റിവെച്ചതോടുകൂടി BJPക്ക് കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ ജില്ലയിൽ നിന്ന് തന്നെ കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. MC ഖമറുദ്ദീനും ഷെഫീഖും അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ പട്ടിക ഇതുവരെയായും തയ്യാറായിട്ടില്ല. News desk, Public Kerala.